കേരളത്തിൽ വിവിധ ജില്ലകളിൽ ഇന്നും മഴയ്ക്ക് സാധ്യത. ഇന്ന് പ്രധാനമായും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലാണ് മഴ സാധ്യതയുള്ളത്. ഈ ജില്ലകളിൽ അങ്ങിങ്ങായി ഇടിയോടുകൂടിയ മഴ ലഭിക്കും. ഇടുക്കി ജില്ലയിൽ മൂന്നാർ, അടിമാലി, തൊടുപുഴ മേഖലയിലും ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലകളിലും മഴ സാധ്യതയുണ്ട്. എന്നാൽ എറണാകുളം ജില്ലയുടെ ഇടനാട് കിഴക്കൻ മേഖല, കോട്ടയം, ഇടുക്കി അതിർത്തി പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ലഭിക്കും. മലപ്പുറം ജില്ലയിലും ഒറ്റപ്പെട്ട ചിലയിടങ്ങളിലായി വൈകിട്ടോ രാത്രിയിലോ ആയി മഴ ലഭിക്കും. ജില്ലയുടെ തെക്ക് കിഴക്കൻ മേഖലയിലാണ് കൂടുതൽ മഴ സാധ്യതയുള്ളത്. കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിൽ അങ്ങിങ്ങായി മഴ ലഭിക്കാൻ സാധ്യത. ജില്ലയിൽ നാദാപുരം, കുറ്റിയാടി ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ മേഖലകളിൽ മഴ സാധ്യത കൂടുതലുണ്ട്. കണ്ണൂർ ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ലഭിച്ചേക്കാം. കൂടുതൽ കാലാവസ്ഥ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.